ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാ കാഴ്ചയാണ് കേട്ടത്. ഉള്ളിൽ കയറി നോക്കുമ്പോൾ ഒരുപാട് ഇരുമ്പ് കയറ്റിയിട്ടുണ്ട്, പൈപ്പേ.
നമ്മുടെ സംസ്ഥാനത്ത് നാഷണൽ ഹൈവേ ആറുവരി വികസന പ്രവർത്തനങ്ങൾ അതിവേഗം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പലയിടങ്ങളിലും National Highway Authority of India ഇതുപോലെയുള്ള ബസ് സ്റ്റോപ്പുകളും നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പേ നമ്മൾ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു പേജിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. ശരിക്കും നമ്മുടെ ഈ ഒരു ഹൈവേ വികസനം വെച്ച് നോക്കുമ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ലൊരു ബസ് സ്റ്റോപ്പ്, കൂടുതൽ ജനങ്ങൾക്ക് ഇരിക്കാനും അതുപോലെ ഒരു ഹൈടെക് ബസ് സ്റ്റോപ്പ് ആക്കണം എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെയല്ല കാര്യങ്ങൾ കാണുന്നത്. ഇതുപോലെയുള്ള ബസ് സ്റ്റോപ്പുകളാണ് പല സ്ഥലങ്ങളിലായിട്ട് നിർമ്മിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.